ഒരു കസ്റ്റമറിന് 3 കിലോ സവാള വാങ്ങിക്കാം. എന്തായാലും വാങ്ങിക്കും. കാരണം പെർ kg 49 ഫിൽസേ വരുന്നുള്ളൂ. ഉരുളക്കിഴങ്ങും ഒരു കസ്റ്റമറിന് 3 കിലോ എടുക്കുക, പെർ kg 49 ഫിൽസേ വരുന്നുള്ളൂ. നേന്ത്രപ്പഴം പെർ kg price വരുന്നത് 4.99. 46 വർഷത്തെ സമ്പന്നമായിട്ടുള്ള പാരമ്പര്യമാണ് ഹാഷിം ഗ്രൂപ്പിൻ്റേത്. ഫ്ലോർ മിൽസ് അടക്കം നിരവധി സ്ഥാപനങ്ങളാണ് ഇവർക്കുള്ളത്. ഇപ്പോൾ ദാ ഹാഷിം ഗ്രൂപ്പിന്റെ മൂന്നാമത് ഹൈപ്പർ മാർക്കറ്റ് അജ്മാൻ അൽ റാഷിദിയയിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. മൂന്നാമത് ഹൈപ്പർ മാർക്കറ്റിന്റെ ഇനാഗുറേഷനോടനുബന്ധിച്ചിട്ട് ഏറ്റവും മികച്ച പ്രൊമോഷനാണ് കേട്ടോ കസ്റ്റമേഴ്സിന് ഇവർ നൽകുന്നത്. നിരവധി പ്രമുഖരുടെ സാന്നിധ്യത്തിൽ വർണ്ണാഭമായിട്ടാണ് ഹാഷിം ഹൈപ്പർ മാർക്കറ്റിന്റെ മൂന്നാമത്തെ ഹൈപ്പർ മാർക്കറ്റ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്. അജ്മാനിലെ തന്നെ ഇത് രണ്ടാമത്തെ ഹൈപ്പർ മാർക്കറ്റാണ്. 46 വർഷങ്ങൾക്ക് മുമ്പ്, കൃത്യമായിട്ട് പറഞ്ഞാൽ 1979-ൽ ദാ ആ കാണുന്ന ഫ്ലോർ മില്ലിൽ നിന്നാണ് ഹാഷിം ഗ്രൂപ്പിന്റെ തുടക്കം. ജനങ്ങളുടെ വിശ്വാസത്തിലും സ്നേഹത്തിലും ഊന്നി ഇന്ന് ഈ 2025-ൽ എത്തി നിൽക്കുന്ന സമയത്ത് ഹാഷിം ഗ്രൂപ്പ് മറ്റൊരു വിശാലമായിട്ടുള്ള സ്ഥാപനം ജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുത്തിരിക്കുകയാണ്. പിന്നെ ഹാഷിമിലെ സ്പൈസസിനെ കുറിച്ച് അറിയാലോ. ഇവരുടെ തന്നെ ഓൺ മില്ലിൽ പൊടിപ്പിച്ചെടുക്കുന്ന ഗുണനിലവാരമുള്ള ശുദ്ധമായിട്ടുള്ള സ്പൈസസ് ആണ്. അതിൻ്റെ ഒരു വലിയ ഏരിയ തന്നെ ഇവിടെ ഉണ്ട്. 1 കിലോ മത്തിയുടെ വില 3.99-ഏ ഉള്ളൂ. കിങ് ഫിഷ് പെർ kg 14.99. Gents, kids, ladies ഇവർക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സിന്റെ ഒരു വലിയ കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട്. ഇലക്ട്രോണിക് ഐറ്റംസിലേക്കൊക്കെ വന്നാൽ ഇവിടെ എന്താ ഇല്ലാത്തത് എന്ന് ചോദിക്കുന്നതായിരിക്കും നല്ലത്. കാരണം എന്താ, എല്ലാം ഉണ്ട്, അതും അഫോർഡബിൾ ആയിട്ടുള്ള ബെസ്റ്റ് പ്രൈസിൽ. ഇംപെക്സിന്റെ ഡിജിറ്റൽ എയർ ഫ്രയർ, ഇത് 4.5 ലിറ്റർ ആണ്, 89 ദിറംസിന് വാങ്ങിക്കാം. ഇംപെക്സിന്റെ തന്നെ സ്മാർട്ട് HD LED TV 32 ഇഞ്ചാണ്, പ്രൈസ് വരുന്നത് 249 ദിറംസ്. അലുമിനിയം പ്രഷർ കുക്കർ, ഇത് 3 ലിറ്ററിന്റെ ആണ്, ഇപ്പോൾ 19.99-ന് വാങ്ങിക്കാം. 5 ലിറ്ററിന്റെ ആണെങ്കിൽ 29.99-ന് എടുക്കാം. ഇനി ഫുട് വെയർ കുട്ടികൾക്ക് വേണോ, ജെൻസിന് വേണോ, ലേഡീസിന് വേണോ, ധൈര്യമായിട്ട് ഇങ്ങോട്ടേക്ക് പോരെ. ട്രോളി ബാഗുകൾ ഏറ്റവും ചെറുത് മുതൽ വലിയ സൈസ് വരെ ഉള്ളതുണ്ട് നല്ല പ്രൈസിൽ. ഇങ്ങനെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാ സാധനങ്ങളും നല്ല വിലക്കുറവിൽ ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ലൊക്കേഷൻ എവിടെയെന്ന് ചോദിച്ചാൽ അജ്മാനിലെ അൽ റാഷിദിയ 2-ലെ ഹാഷിം ഹൈപ്പർ മാർക്കറ്റിലേക്ക് വന്നാൽ മതി. ഉദ്ഘാടനം പ്രമാണിച്ചിട്ടേ ഒക്ടോബർ 12 വരെയാണ് ഈ പ്രൊമോഷൻ നടക്കുന്നത്.